സ്ഥിരമുള്ള പോലീസ് വേഷങ്ങളിൽ എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഷാജു എന്തിന് പഴം തിന്ന ആ സമയത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പഴം വിഴുങ്ങിയ പോലെ നിൽക്കുന്നതിലും നല്ലതല്ലേ ഒരു പഴം തിന്നുന്നത്. ഞാൻ അമിതാഭ് ബച്ചൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹം മുന്നിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കുക, ഞാൻ ആരുടെ മുമ്പിൽ നിൽക്കണത് എൻ്റെ സ്വപ്നമാണോ ഇങ്ങനെയൊക്കെ തോന്നും. ഇന്ന് നിന്ന് പോകുന്നതാണ്. ആ നിലനിൽപ്പാണ് വലിയ പ്രശ്നം. നമുക്ക് നേടാൻ എളുപ്പമാണ്, പരാജയപ്പെടാൻ അതിലും എളുപ്പമാണ്. ഏതൊരു ആർട്ടിസ്റ്റിനും ഇപ്പം ആക്ച്വലി ഇപ്പം എനിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിലൊക്കെ സ്പേസ് തരുമ്പോഴേ നമ്മൾ നന്നാവുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
ഒരു കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള സ്പേസ് കിട്ടണം.
അതെ അതെ. ഹായ് എവരിവൺ, എല്ലാവർക്കും ഏക് ദോ തീയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലാത്ത ഒരാളാണ്. നമുക്ക് എല്ലാവർക്കും പരിചിതനായ ഷാജു ശ്രീധറാണ്. ഷാജു ചേട്ടാ, welcome to Ek ദോ തീ.
നമസ്കാരം, thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സുഖം, നന്നായിരിക്കുന്നു.
പീലിയൊക്കെ എന്ത് പറയും? അപ്പം ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. ഇപ്പോൾ തൗസൻഡ് ബേബീസ് ആണെങ്കിലും ഗുമസ്തനാണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ഇപ്പം രണ്ടും രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ത്രില്ലർ സ്റ്റോറീസാണ്.
അതെ,
അത് രണ്ടിലും ചേട്ടൻ പോലീസ് വേഷങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രിപ്റ്റ് പറഞ്ഞ സമയത്ത് ചേട്ടൻ ഓർത്തു ഒരു പോലീസ് വേഷമല്ലേ, ഇനി ഇത് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചായിരുന്നോ?
അല്ല, നമ്മൾ പോലീസ് വേഷങ്ങൾ ഞാനിപ്പോൾ അയ്യപ്പനും കോശി എന്ന് പറയുന്ന സിനിമയിലാണ് നമ്മൾ ആക്ച്വലി ഫസ്റ്റ് എനിക്ക് തോന്നുന്നു പോലീസ് വേഷത്തിലേക്ക് ഡൈവേർഷൻ ഉണ്ടാകും. അതൊരു വളരെ ഹ്യൂമറുള്ള ഒരു സീക്വൻസിൽ ഒറ്റ സീനിൽ പെർഫോം ചെയ്യുന്നൊരു സീനായിരുന്നു. അതോടനുബന്ധിച്ച് അഞ്ചാം പാതിരയും വന്നു. പിന്നെ എനിക്ക് തോന്നുന്നു പോലീസ് വേഷങ്ങളുടെ ഒരു വരവായിരുന്നു. കുറേ പോലീസ് വേഷങ്ങളാണ്. നമ്മൾ വേഷങ്ങൾ പോലീസ് വേഷങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ സാധാരണഗതി പള്ളിയിലച്ഛനായിട്ട് അഭിനയിക്കുമ്പോൾ എന്നോട് ജോണി ആൻ്റണി പറഞ്ഞ്, ജോണി ചേട്ടൻ പറഞ്ഞ്, എടാ നീ ഇനി ബിഷപ്പായിട്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല, കാരണം സിനിമയിൽ ഒന്ന് ക്ലിക്കായാൽ പിന്നെ അതിൻ്റെ പുറകെയാണ് സിനിമ സഞ്ചരിക്കുക. അയാൾ കൊള്ളാം, അപ്പോൾ പോലീസ് വേഷം വരുമ്പോൾ എന്നെ ഓർക്കും, അതിൽ തെറ്റില്ല. പക്ഷെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ സ്ഥിരമുള്ള പോലീസ് വേഷങ്ങളിൽ എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതിൽ ഇതിൽ ഗുമസ്തൻ്റെയും തൗസൻഡ് ബേബീസ് എനിക്ക് തോന്നുന്നു ആറ് മാസത്തോളം ഷൂട്ട് ചെയ്തു. അതിലൊരു പോലീസ് സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ, പോലീസ് കോസ്റ്റ്യൂമോ ഒന്നുമില്ല. അയാളൊരു പുറത്തുനിന്ന് വരുന്ന ഡൽഹിയിൽ നിന്ന് വരുന്നൊരു സീക്വൻസായിട്ടാണ്, ഒരു അലസനായ ശ്രദ്ധയൊന്നുമില്ലാത്തൊരു സാധാരണക്കാരനായിട്ട് അങ്ങനെയാണല്ലോ എൻ്റെ ഒരു രീതിയാണ്.
അതെ അതെ അതെ
മറ്റേതിൽ പോലീസ് അയാളൊരു ലക്ഷ്യമുണ്ട് അയാൾക്ക്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതിൻ്റെ എക്സ്ട്രീമായിരുന്നു എനിക്ക് തോന്നുന്നു ഗുമസ്തൻ എന്ന് പറയുന്നത്. ഞാൻ ചെയ്ത പോലീസ് വേഷങ്ങളിൽ ഏറ്റവും എനിക്ക് കൂടുതൽ ചെയ്യാൻ സ്പേസ് കിട്ടിയൊരു വേഷമായിരുന്നു.
അതെ അതെ
അപ്പോൾ അത് കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടും തൗസൻഡ് ബേബീസും രണ്ടും കൂടെ വന്നപ്പോൾ ആളുകൾക്കും ഇപ്പോഴും മനസ്സിൽ പോലീസ് കിടക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പറയണ്ടേ, ഞാൻ ഡിഫറെൻ്റായിട്ടൊരു വേഷമാണ് കേട്ടോ, അടുത്തത് I G ആണെന്ന് പറയും, അല്ലാണ്ട് അപ്പോഴും പോലീസ് വിടുന്നില്ല.
അതെ അതെ.
അപ്പം ഞാനിനിയിപ്പോൾ വരാൻ ഇരിക്കുന്ന കുറേ സിനിമകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ചെയ്യുന്ന പടത്തിൽ ഷബിൻ ബക്കറിൻ്റെ അർജുൻ അശോകൻ നായകനാകുന്ന പടത്തിൽ നായികയുടെ അച്ഛനാണ്.
ഓ
ആ, പിന്നെ ഒരു പോലീസ് വേഷം കൂടെ വരാനുണ്ട്, രേഖാചിത്രം എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ.
ഉം.
അത് യൂണിഫോം ഒന്നും അല്ലാത്തൊരു പോലീസാണ്, ഈ സ്കെൽറ്റൻ അതിന്. പക്ഷേ ഈ സ്വ നമ്മളെ കാണുമ്പോൾ ഒരിക്കലും എൻ്റെ ഒരു ബോഡി ലാംഗ്വേജിൽ പോലീസ് ഇല്ല ആക്ച്വലി. ഞാനൊരു സാധാരണ ഗതിയിൽ അങ്ങനെ ഒരു ഹ്യൂമർ ഏരിയകളിൽ മാത്രം ഇതാവുന്ന ആളാണ്.
ചെയ്യുന്ന ആളാണ്.
ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എന്നെ പോലീസിലേക്ക് എടുക്കുന്നു എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് പലപ്പോഴും.
എന്നെ പോലീസ് വേഷം ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഉം.
അത്രയും ഗാംഭീര്യമുള്ള ഗൗരവമുള്ള ഒരു പോലീസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇരിക്കണമല്ലോ.
അതെ.
പക്ഷേ നല്ലായിരുന്നു, ഉള്ളൊരു പോലീസാണെന്ന് തോന്നുന്നത്.
പക്ഷെ ഗുമസ്തയിൽ നല്ല ഒരു ഭയങ്കര ടഫായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു.
അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മടുപ്പൊന്നുമില്ല.
ഉം.
പോലീസാണെങ്കിലും നമ്മൾ ചെയ്യുന്ന വേഷത്തിൽ എന്തെങ്കിലും വ്യത്യാസം വേണം. അച്ഛൻ വേഷം നിങ്ങൾ ചെയ്യുന്നവർ എല്ലാ സിനിമയിലും എല്ലാവരുടെയും അച്ഛനാണ്.
അതെ.
പക്ഷേ എന്ന് വെച്ച് അച്ഛൻ വേഷങ്ങൾ ടൈപ്പായി പോകുന്നുള്ളതല്ല. അത് ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം വരുത്തണമെന്നും കഥാപാത്രത്തിന് എന്തെങ്കിലും കമ്പുണ്ടെന്നും അതേ നോക്കുന്നുള്ളൂ.
ഉം. ഇപ്പൊ തൗസൻഡ് ബേബീസിലെ ചേട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലോ പേസിൽ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു ആൻറ്റി ക്ലൈമാക്സിലാണ് ആ ഒരു ഡെപ്ത് ഇങ്ങനെ കയറി കയറി വരുന്നത്.
അതെ
ചേട്ടൻ്റെ ബോഡി ലാംഗ്വേജസിൽ ചേഞ്ചസ് വരുന്നു, അതേപോലെ ഡയലോഗ് ഡെലിവറിയിലാണെങ്കിൽ സട്ടിലായിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ ഒരു സ്ലോ പേസ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചേട്ടൻ ശ്രമ- ശ്രമിച്ചായിരുന്നു. ആ ക്യാരക്ടറിനെ പറ്റിയിട്ട് എന്താണ്?
ആക്ച്വലി അതിനകത്ത് ശ്രമിച്ചിരുന്നു. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ആ ക്യാരക്ടറിന് ആ തുടക്കത്തിലൊന്ന് എന്നോട് പറഞ്ഞു, ഇതിലല്ല ആക്ച്വലി ഇതിൻ്റെ സെക്കൻഡ്, ഈ സീരീസിൻ്റെ സെക്കൻഡ് പാർട്ടിലാണ് ഇയാളുടെ ക്യാരക്ടറിൻ്റെത്. പക്ഷേ ഇതിനകത്താണ് അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അയാൾ ആക്ച്വലി പെർഫോം ചെയ്യുന്നത് ഈ എപ്പിസോഡിൻ്റെ എൻഡിലാണ്.
എൻഡില, അതെ.
അതാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഒരിക്കലും നജീം കോയ എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹം ഫുൾ സീരീസിൻ്റെ കഥ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് എൻ്റെ ക്യാരക്ടറിൻ്റെ കഥയാണ് പറയുന്നത്. ഇയാൾ ആരാണെന്നും ഇയാളുടെ ഒരു റൂട്ട് എന്താണെന്നും ഇയാളുടെ മൈൻഡ് സെറ്റ് എന്താണെന്നും ഇയാൾ ബാക്കി ഇയാളുടെ ലക്ഷ്യം എന്താണെന്നും ഇയാൾ വന്നതിന് ശേഷം ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഇയാൾക്ക് മറ്റു ശ്രദ്ധകളിലൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇയാളുടെ മൈൻഡ് വേറെ, ഇവരുടെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇയാൾക്കറിയാം. എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അയാളിലൂടെയാണ് ഇത് മുഴുവൻ പോകുന്നത്. ടെക്നിക്കലി എല്ലാ ഓപ്പറേഷനും ഇയാളാണ്.
അതെ അതെ.
പക്ഷേ അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെ എവിടെ പോകുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു, അവിടെ എന്താണെന്ന് ഇയാൾക്കറിയാം. പക്ഷേ ബാക്കിയുള്ളവർക്കറിയില്ല. അവർ കണ്ടുപിടിച്ചാണ് പോകുന്നത്. പക്ഷേ ഇയാൾ ഓൾറെഡി അറിഞ്ഞാണ് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള റൂട്ടുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡയലോഗ് പോർഷൻസ് ഇല്ലാത്ത ഏരിയകളുണ്ട്.
ആ.
അപ്പോൾ അവിടെ ഞാൻ ശ്രദ്ധിക്കും. ഇത്രയും ഡയലോഗ്സ് ഇല്ല. അപ്പോൾ നമുക്കിവിടെ സീനിൽ ഒരു സീനിൽ റഹ്മാനിക്ക ഡയലോഗ് പറയുന്നുണ്ട്, വലിയ സീക്വൻസ് പുള്ളി കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാനൊരു പഴം തിന്നുന്നൊരു സീക്വൻസ്, ഒരു കാര്യമില്ല അതവിടെ പഴം തിന്നാൻ പാടില്ല.
ആ. ഉം.
അപ്പോൾ ഞാനെടുത്ത് പഴം തിന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞു, റഹ്മാനിക്ക പറഞ്ഞു, അയ്യോ ഡയലോഗിൻ്റെ ഇടയിൽ പഴം തിന്നുമ്പോൾ ശ്രദ്ധ അങ്ങോട്ട് പോകും, ഷാജു എന്തിനാ പഴം തിന്ന ആ സമയത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പഴം വിഴുങ്ങിയ പോലെ നിൽക്കുന്നതിലും നല്ലതല്ലേ ഒരു പഴം തിന്നുന്നത്. അപ്പോൾ എല്ലാവരും ചിരിച്ചു.
അത് ഉം.
പക്ഷെ എൻ്റെ അടുത്ത് അപ്പം ഡയറക്ടർ പറഞ്ഞു, അത് നല്ലതാണ്, അത് അത് അങ്ങനെ തന്നെ അടുത്ത ഷോട്ടിലും പഴം തിന്നണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അങ്ങ് ഒരു രണ്ട് മൂന്ന് ടേക്ക് വന്നപ്പോൾ പഴം തിന്ന് മടുത്ത്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഡയലോഗില്ല, അപ്പം നമ്മളത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയുണ്ട്.
ഉം.
നമ്മളിരിക്കുന്ന സമയത്ത് മറ്റുള്ള ഭാഗങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെയാണ് എൻ്റെ ഒരു റൂട്ട് ആ ക്യാരക്ടർ.
ഡയലോഗ് ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ
ആ ഇപ്പം അവർ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ റൂട്ടിലായിരിക്കും, നമ്മളൊരിക്കലും അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അതിന് എനിക്കിഷ്ടമായി ആ ഒരു പരിപാടി നല്ലതാണ്. പക്ഷെ നമുക്ക് ഡയലോഗ്സ് ഇല്ലാതെ, ഡയലോഗ് ഉള്ളതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ് ഡയലോഗ് ഇല്ലാതെ നിൽക്കുന്ന ഒരു ഫ്രെയിമിൽ.
ഡയലോഗ് ഇല്ലാതെ അഭിനയിക്കുക, അത് തന്നെ ഒരു വലിയ നടന്റെ ഒരു ഇതെന്ന് പറയുന്നത്.
ആ ഭയങ്കര ആ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആക്ച്വലി. പക്ഷെ അത് പിന്നെ അതുപോലെ ആക്ഷനേക്കാളും ഏറ്റവും ഡേഞ്ചർ റിയാക്ഷൻ. ഒരു സാധനം ഒരു ആ ഒരു ആക്സിഡൻറ്റ് കണ്ടു, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ആ ആക്സിഡൻറ്റിൽ അഭിനയിക്കാൻ എളുപ്പമാണ്.
ഉം, ശരിയാ, ഒരു പൊട്ടിക്ക് മാറിക്കഴിഞ്ഞാ
ആക്സിഡൻറ്റ് കണ്ട് ഞെട്ടുന്നതാണ് അഭിനയിക്കാൻ ബുദ്ധിമുട്ട്.
പാടാ.
അതാണ് എൻ്റെ പ്രശ്നം.
ഞാനിപ്പം കുഞ്ഞിലേ തൊട്ട് ചേട്ടൻ ഷാജു ചേട്ടനെ സിനിമയിൽ കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ജനറേഷൻ്റെ സിനിമകളിലും ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
അതിനുള്ള ഭാഗ്യമുണ്ട്,
അപ്പോൾ ഓരോ ജനറേഷൻ അനുസരിച്ചും സിനിമകൾക്കും ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ചേഞ്ചിനെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
ഉണ്ട് ഉണ്ട്. എനിക്കൊരു വലിയ ആക്ച്വലി വലിയൊരു ഭാഗ്യമാണെന്ന് ഞാൻ പറയും. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ കൂടെ ഞാൻ അഭിനയിക്കുന്ന അയ്യപ്പനും കോശിയിൽ, പൃഥ്വിരാജിൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, സുഖേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഒരു സിനിമയിൽ, നരേന്ദ്രപ്രസാദ് ഇവർ ഇപ്പോൾ അർജുൻ അശോകൻ്റെ കൂടെ അഭിനയിക്കുന്നു, അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ഹരിശേഷന്റെ കൂടെ, അങ്ങനെ കാളിദാസൻ്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് ജയറാമേട്ടൻ്റെ കൂടെ അഭിനയിച്ചു.
സുഖമായിട്ട്.
അങ്ങനെ ഒരു ഒരു തലമുറ മൊത്തം ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പോൾ അതൊരു പ്രണവിൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പോൾ എല്ലാം അവരുടെ എല്ലാം ഈ പറയുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും വലുതായ ഒരു ഹീറോ ആയി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യം ഒരു വശത്ത്, മറിച്ച് ഏറ്റവും വലിയ ലെജൻസിൻ്റെ കൂടെ അഭിനയിക്കാൻ സിനിമയിൽ സ്പേസ് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ സിനിമ എനിക്ക് സിനിമ ഈ പറയുന്ന രീതി നല്ല വേഷങ്ങൾ കിട്ടുന്നില്ല. എല്ലാം അന്നത്തെ ന്യൂജൻ സിനിമകളെന്ന് മിമിക്രി സിനിമകളായിരുന്നു.
ഉം.
അപ്പോൾ മിമിക്രി സിനിമകളിൽ പുത്തുമ്പിയും പൂവാലന്മാരും, മേരാനാം ജോക്കർ, ന്യൂസ് പേപ്പർ ബോയ്സ്, ഒരാഴ്ചയിൽ രണ്ട് പടം മൂന്ന് പടമൊക്കെ ഉണ്ട്. എല്ലാവരും ഹീറോ ആണ്.
ഉം.
പക്ഷെ എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല.
ഉം.
അതായത് ഹീറോയ്ക്ക് പാട്ടുണ്ട്, ഡാൻസുണ്ട്, പോസ്റ്ററിൽ വലിയ തലയുണ്ട്, അതിലൊക്കെ എൻ്റെ ഫോട്ടോസും എല്ലാം ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ പബ്ലിക്കിൻ്റെ ഉള്ളിൽ അറിയുന്നതാണ് ഞാൻ നായകനാണ്.
ഉം.
ബട്ട് എനിക്കൊന്നും ചെയ്യാനില്ല. ആക്ച്വലി നായികയുടെ പുറകെ കുറച്ച് നടക്കുക, കുറച്ച് പാട്ട് അഭിനയിക്കുക, സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് എല്ലാം ലോ ബഡ്ജറ്റ് സിനിമകൾ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ മനസ്സിലായി നമുക്കൊരു ആക്ടിങ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അന്ന് സീരിയൽ ഭയങ്കര ക്ലിക്കായി എല്ലാ വീടുകളിലും സന്ധ്യയാകുമ്പോൾ.
സമയമായിരുന്നു. അതെ അതെ അതെ
അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ സീരിയലിൽ പോയി, സീരിയലിൽ ഒരുപാട് ചാരുലത, ശാരദ, സ്ത്രീ, പാരിജാതം, അമ്മക്കിളി, അങ്ങനെ പറഞ്ഞ് എല്ലാ ഹിറ്റുകളിലും ഞാൻ നായകനായിരുന്നു ഒരു സമയത്ത്.
അതെ.
അപ്പം അന്നത്തെ സീരിയലിലെ ദുർഗ എന്നൊക്കെ പറഞ്ഞ സീരിയലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ അമ്മയായിട്ട് സീമ ചേച്ചി, ശ്രീവിദ്യാമ്മ, അഞ്ഞൂറ് എപ്പിസോഡൊക്കെ ശ്രീവിദ്യാമ്മ അമ്മയായിട്ടുണ്ട്.
മുരളിച്ചേട്ടൻ, നടൻ മുരളി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ആക്ച്വലി അദ്ദേഹത്തിനോട് സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ നെടുമുടി വേണു അച്ഛനായിട്ട് പകൽ വീടെന്ന് പറയുന്ന ഒരു സീരിയൽ, അച്ഛനും മോനായിട്ട് സിനിമ.
നെടുമുടി ചേട്ടൻ.
അപ്പം ഞാൻ ഇത്രയും ലെജൻസിൻ്റെ കൂടെ മറ്റ് ഏത് മേഖലയിലും അഭിനയിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അഭിനയിക്കുന്നത് വെച്ചാൽ എൻ്റെ ആക്ടിങ്ങിൻ്റെ അല്ല, ഞാൻ അഭിനയം കണ്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു സംഭവം ആക്ടിങ് എന്താണെന്നൊക്കെ നമ്മൾ കുറച്ച് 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 കുറച്ചായിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആ ലെജൻസിൻ്റെ മുന്നിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം പലരും നമ്മുടെ കൂടെ ഇല്ല. പക്ഷേ അതൊരു ഭയങ്കര ഭാഗ്യം. ഞാൻ അമിതാഭ് ബച്ചൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹം മുന്നിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കുക, ഞാൻ ആരുടെ മുമ്പിൽ നിൽക്കണത്, എൻ്റെ സ്വപ്നമാണോ ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ അമിതാഭ് ബച്ചനും ജയാ ബച്ചനും അഭിനയിക്കുമ്പോൾ ഞാൻ ഓപ്പോസിറ്റ് നിന്ന് ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുക. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമല്ലേ. പ്രഭു സാറ്, ശിവരാജ് കുമാർ, നാഗാർജുന, പരസ്യ കല്യാണിൻ്റെ പരസ്യം അഞ്ച് ദിവസത്തോളം ഞങ്ങൾ ഒരുമിച്ച് ഒരു ടെൻറ്റിനകത്ത് ഉണ്ടായിരുന്നു. മലയാളത്തിൽ മഞ്ജു വാര്യരുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അതൊക്കെ മിമിക്രിയിൽ നിന്നും സ്റ്റേജുകളിൽ നിന്നൊക്കെ പോയിട്ട് നമുക്ക് കിട്ടാവുന്ന സൗഭാഗ്യങ്ങളൊക്കെ അപ്പുറം കിട്ടിയതൊക്കെ ബോണസാണ്. അപ്പം അങ്ങനെ വരുന്നൊരു ആക്ടർ എന്നതിലുപരി ഒരു ഭാഗ്യമുള്ള നടൻ എന്നാണ് ഞാൻ പറയുള്ളൂ. ഒരു നടനായതിനു ശേഷം അങ്ങനെ ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിവുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് വീടുകളിലുമെല്ലാം ഉണ്ട്. നമുക്ക് എനിക്കുള്ള ഭാഗ്യം എന്ന് വെച്ചാൽ ഇരുപത്തി ഒമ്പത് വർഷം ഒരുപോലെ അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ നിൽക്കാൻ പറ്റിയെന്നുള്ളതാണ്. ആ നയൻറ്റി ഫൈവ് ആണ് first movie mimics action five hundred.
തൊണ്ണൂറ്റഞ്ചിലല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
എല്ലാവരും കൂടി ഇന്ന് നിന്ന് പോകുന്നു എന്നുള്ളതാണ്. ആ നിലനിൽപ്പാണ് വലിയ പ്രശ്നം. നമുക്ക് നേടാൻ എളുപ്പമാണ്, പരാജയപ്പെടാൻ അതിലും എളുപ്പമാണ്, പക്ഷേ നിലനിൽക്കാൻ ഭയങ്കര പാടാണ്.
സസ്റ്റെയിൻ ചെയ്തു. അതേപോലെ തരുൺ മൂർത്തി, അതേപോലെ അമൽ കെ ജോബി, അതുപോലെ പുതിയ സംവിധായകരുടെ കൂട്ടത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
തരുൺ മൂർത്തിയുടെ കൂടെ ഞാൻ സൗദി വിളക്കിൽ ഒരു സീക്വൻസിൽ ഒരു സീനിൽ എന്നെ വിളിച്ചു. രാവിലെ തൊട്ട് ഉച്ച വരെ ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീർന്നു. അതിനു മുമ്പ് ഞാൻ സർപ്രൈസ് ആയപ്പോൾ അത് ഞാൻ അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റായിരുന്നു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന് എന്നെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ ഷെയർ ചെയ്യാനുണ്ടായി. ആ ഫോട്ടോ അദ്ദേഹത്തിന് പത്ത് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാനന്ന് നായകനാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഷിപ്പ് യാർഡിലൊരു ഫംഗ്ഷന് ഒരു സമ്മാനം കൊടുക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ ആണ് അതിനകത്ത് പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി ഇടുന്നത്.
അയ്യോ,
ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം കിട്ടുന്ന ആദ്യത്തെ സമ്മാനമാണ് ഞാൻ കൊടുക്കുന്നത്. അന്ന് ഞാൻ ഇതാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം ഓപ്പറേഷൻ ജാവ കഴിഞ്ഞിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അപ്പോൾ അതിനകത്തൊരു വലിയ വേഷങ്ങളൊന്നുമില്ല. ഇപ്പോഴും പുള്ളി പുതിയ മോഹൻലാലിൻ്റെ സിനിമ ചെയ്യുന്നുണ്ട് അതിനകത്തും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലല്ലേ അവർക്ക് ചെയ്യാൻ പറ്റും.
അതെ.
സൗദി വിളക്കിൽ വിളിച്ച ഒരു സീൻ അഭിനയിക്കാൻ വേണ്ടി ആ പടം നാഷണൽ അവാർഡൊക്കെ കിട്ടിയത് കൊണ്ട് നമുക്കതൊരു വലിയ ഭാഗ്യമായിട്ട് തോന്നി. അപ്പം അങ്ങനെ ആണ് അദ്ദേഹവുമായിട്ട് ബന്ധം. അമൽ കെ ജോബിയുടെ ഗുമസ്തൻ എന്ന് പറയുന്ന അമൽ കെ ജോബിയുടെ അതിന് മുമ്പുള്ളൊരു സിനിമയ്ക്ക് ഞങ്ങൾ കാണാതെ തന്നെ ഒരു സിനിമയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, എതിരെ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്.
ഓ
എനിക്ക് പോകാൻ പറ്റിയില്ല, ആ സിനിമയ്ക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് വേറെ ഷൂട്ടായിട്ട് ക്ലാഷായി. പുള്ളി പലതവണ ശ്രമിച്ചു നോക്കി നടന്നു. പുള്ളിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഈ പടത്തിൽ എന്തായാലും ചേട്ടൻ വേണമെന്ന് വെച്ചാൽ ഡേറ്റ് ഞാൻ മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾക്കുള്ള യോഗം എന്ന് പറയുന്നത് ഗുമസ്തൻ എന്നുള്ള സിനിമയാണ്. ഗുമസ്തൻ എന്നുള്ള സിനിമ പ്രത്യേകിച്ച് വളരെ ചെറിയൊരു സ്റ്റോറി മാത്രമുള്ളൊരു സമയത്താണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കഥ ഡെവലപ്പ് ചെയ്യുന്ന ഓരോ ഘട്ടത്തിലും കൂടെ ഉണ്ടായിരുന്നു ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഷാജു ചേട്ടൻ ഇങ്ങനൊരു വേഷമാണ്, റിട്ടയർമെൻറ്റിന് തൊട്ട് മുമ്പുള്ളൊരു അവസ്ഥയിലുള്ള ഒരു പോലീസുകാരനാണ്. അപ്പോൾ ഷാജു ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഫെയറായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്നൊരു ചോക്കിയായിട്ടോ ഇരിക്കുമ്പോൾ എങ്ങനെ പോലീസിലേക്ക് വർക്ക് ചെയ്യും? ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച് ടെൻഷൻ ആവണ്ട. അപ്പോൾ ഞാൻ ഒരേ സമയം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യ, നയൻതാരയുടെ പടം, my dear students, അങ്ങനെ കുറേ സിനിമകൾ അഭിനയിക്കുക. അപ്പോൾ എനിക്ക് ആ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു കാര്യം ചെയ്യാം. അപ്പോൾ പറഞ്ഞു ലൈറ്റായിട്ടൊരു താടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. പക്ഷേ എനിക്ക് താടി വയ്ക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ വേറെ അപ്പോൾ അടുത്ത സിനിമയുടെ അന്ന് അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം, അപ്പോൾ അമൽ ടെൻഷനാവണ്ട. ഞാൻ വന്നിട്ട് ഞാൻ അമലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അമലിന് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ തന്നെ എന്നെ തന്നെ കാശ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാലും അമലിന് അപ്പോഴും ധൈര്യക്കുറവുണ്ട്. അങ്ങനെ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ആ ഞാൻ ഫുള്ള് ചുണ്ട്, ഇയാളുടെ ക്യാരക്ടറിൽ ബീഡി വലിക്കുന്ന ഒരാളാണ്.
അതെ, ചുണ്ടാണെങ്കിലും.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചത്. അപ്പോൾ ബീഡി വലിക്കുന്ന ഒരാളുടെ ചുണ്ട് ഭയങ്കര ബ്ലാക്ക് ആയിരിക്കും, എത്രയോ വർഷങ്ങൾ വലിക്കുന്നതായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഞാൻ ഫുൾ ഡാർക്ക് ബ്ലാക്ക് ചെയ്തു. ബ്ലാക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ സ്കിൻ ടോൺ മൊത്തം ഡാർക്ക് ചെയ്തു, കംപ്ലീറ്റ് ടാൻ മോഡലാക്കി ആക്കിയിട്ട് ഞാൻ നരയിട്ടു.
ഉം. ഒരു
നരയിട്ട് ഞാൻ പോലീസ് കോസ്റ്റ്യൂമിൽ ചെയ്ത് അവൻ്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ എസ് ഐ അതാണ് അവനുദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ ഷാജേട്ടാ വേറൊന്നും ചെയ്യാനില്ല, അതങ്ങ് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
മതി. പക്ഷെ അത് നല്ല ഭയങ്കര നല്ലൊരു കറക്റ്റ് ലൈനപ്പിലായിരുന്നു.
പിന്നെ ആ ആ അങ്ങനെ
മുടിക്ക് മേലില്ല താഴെയില്ലാത്ത രീതിയിലായിരുന്നു.
അപ്പം ഞാനതങ്ങ് വെച്ച് പിന്നെ പെർഫോമൻസിൽ ചെയ്യാന്ന്. പിന്നെ പെർഫോം ചെയ്യുന്ന സമയത്ത് അവൻ്റെ ഒരു മീറ്ററുണ്ട്. അപ്പം അതിനുള്ള സ്പേസ് പുള്ളി തരുമ്പോൾ ഏതൊരു ആർട്ടിസ്റ്റിനും ഇപ്പം ആക്ച്വലി ഇപ്പം എനിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിലൊക്കെ സ്പേസ് തരുമ്പോഴേ നമ്മൾ നന്നാവുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
ഒരു കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള സ്പേസ് കിട്ടണം.
അതെ അതെ
നമ്മൾ നമ്മൾക്ക് അവർക്ക് അവരെ ഇതല്ല എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഒരു നടൻ ഇല്ലാതാവുന്നത്. ഒരു പക്ഷെ ഒരു നടനുണ്ടാവും, പക്ഷെ അടിച്ചേൽപ്പിക്കൽ അയാളുടെ മുഴുവൻ കഴിവും പുറത്തെടുക്കാൻ പറ്റില്ല. സോഫ്റ്റായിട്ട് കുഞ്ഞുങ്ങളായാലും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ നേടണമെങ്കിൽ ആ കുഞ്ഞിനോട് സംസാരിക്കുന്നത് സോഫ്റ്റായിട്ട് സംസാരിക്കണം,
അതെ അതെ. അപ്പൊ അതിന് നല്ലൊരു ഔട്ട് കിട്ടും പുറത്തേക്ക്.
ആ ഔട്ട് കിട്ടും. ഒരിക്കലും തല്ലി പഠിപ്പിക്കാം അങ്ങനെ ഇത് ചെയ്യാൻ നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
അത് നടക്കില്ല.
ഞാനും അങ്ങനെ തന്നെ മക്കളോട് പറയും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർ പറയില്ല, അവർക്കൊരു സ്പേസ് കൊടുക്കൂ, അവർ പറയുന്നത് കേൾക്കാനുള്ള സമയം കൊടുക്കൂ, അവർക്ക് അത് ചെയ്യാനുള്ള അവസരം കൊടുക്കൂ, അപ്പോൾ അവർ വളരും.
നല്ല രീതിയിൽ.
അതാണ് എൻ്റെ കറക്റ്റ്.
ഇതിനിടയ്ക്ക് മറ്റേ ആ, തീപ്പൊരി ബെന്നി എന്ന് പറഞ്ഞ സിനിമയിൽ ചേട്ടനൊരു അടിപൊളി ക്യാരക്ടർ ചെയ്തായിരുന്നു. അതിൻ്റെ ലുക്കാണെങ്കിലും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് തഗ്ഗുകളും കാര്യങ്ങളും ഉണ്ട്.
അതെ
അതിനകത്ത് എടുത്തു പറയേണ്ടത് അതിനകത്തെ ഫയർ ഡാൻസ് ആയിരുന്നു ചേട്ടൻ്റെ. അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റ് ആയിട്ടപ്പോൾ എങ്ങനെയാണ് എക്സൈറ്റഡ് ആയിരുന്നു?
ആ സ്ക്രിപ്റ്റിൽ സ്ക്രിപ്റ്റിൽ ഞാൻ അതിൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫയർ ഡാൻസിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാനാണ് അങ്ങനെ ഒരു പാട്ട് സെലക്ട് ചെയ്തത്.
ഓ.
അപ്പോൾ ഈ ഫയർ ഡാൻസിൽ ഇവർ രണ്ടും കൂടിയിട്ട് എൻ സ്വരം എന്ന് പറയുന്ന പാട്ടിൻ്റെ ആയിരുന്നു അടുത്ത്. അപ്പോൾ ഈ പാട്ടിൻ്റെ മാസ്റ്ററായിട്ട് അർജുനാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ചെയ്തിട്ട് ഫയർ ഡാൻസിനെ കുറിച്ച് ഒരു ധാരണയില്ലാത്ത രണ്ടുപേരും ഫയർ ഡാൻസിനെ കുറിച്ച് പൂർണ്ണമായ ധാരണ ഉണ്ടെന്നുള്ള അഹങ്കരിക്കുന്ന ഒരു മാസ്റ്റർ.
ഉം. ഉം.
അങ്ങനെ അർജുൻ അങ്ങനെയാണ് അതിനകത്ത് അബദ്ധം പറ്റുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഷർട്ടൊന്നും ഇടാതെ നമ്മളങ്ങ് ചെയ്യാന്ന് പറയുമ്പോൾ, അപ്പോൾ ഷർട്ടിടാതെ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഹ്യൂമർ വരുമെന്നുള്ളതല്ല, ആ സീക്വൻസിനാണ് അതിൻ്റെ ഹ്യൂമർ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് കുറേ ഹ്യൂമറുകളൊക്കെ വർക്കായി, കുറച്ച് ഹ്യൂമറുകൾ അങ്ങനെ ഇതായില്ല. നല്ല സിനിമയൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ആക്ച്വലി നല്ല സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ.
നല്ലതായിരുന്നു.
പക്ഷേ അത്രത്തോളം അത് സിനിമ ഓടിയില്ല. ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ കുറച്ച് ഹ്യൂമർ ഏരിയകൾ മാത്രമേ നമ്മളുണ്ടായിരുന്നു.
അതെ.
പക്ഷേ അതിനകത്ത് ഈ പറയുന്ന എൻ്റെ ക്യാരക്ടർ നല്ല ക്യാരക്ടറായിരുന്നു. ഇയാളുടെ കൂടെ തന്നെയുള്ള ഒരാളാണ് മന്ദൻ ബേബി എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അത് നല്ല സിനിമ ഓടിയിരുന്നെങ്കിൽ എനിക്ക് ഗുണമായാണ്. പിന്നെ തലയൊക്കെ ഷേവ് ചെയ്ത് കംപ്ലീറ്റ് അങ്ങനെയൊക്കെ എടുത്ത് വെച്ച്.
അത് നല്ലൊരു ഇതായിരുന്നു.